Joseph, നേരത്തെ താങ്കൾ ഈ റെജി ലൂക്കോസ് സംസാരിച്ചപ്പോൾ ഇടപെട്ടിരുന്നു, ചിലത് പറയാനുണ്ട് എന്ന് പറഞ്ഞു, പ്രത്യേകിച്ച് കൽപ്പറ്റ DYSPയുമായി ബന്ധപ്പെട്ട പരാമർശത്തിലടക്കം.
അതിന് കാരണമുണ്ട്. ഈ കുട്ടിയുടെ കഴുത്തിന്റെ പിന്നിലെ അവിടെ ഒരു മുറിവുണ്ട്.
ആ
കഴുത്തിന്റെ പിന്നിലെ അത് കുറച്ച് ഡീപ്പായ മുറിവാണ്, സ്കള്ളുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
കയർ കുരുക്കിയതുപോലെ എന്തോ അല്ലേ?
കയർ കുരുക്കിയത് വേറെ, അതൊക്കെ അത് ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് DYSPയെ മാറ്റണമെന്ന്. കാരണം ഇതിനെല്ലാം കുട്ടിക്കേറ്റ 3 ദിവസമായിട്ട് ആ കുട്ടിയേറ്റ പരിക്കുകൾ പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നുണ്ട്, കൃത്യമായിട്ട് പറയുന്നുണ്ട്. 3 ദിവസത്തെ പഴക്കമുണ്ട്. അതിനെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റൂല കുട്ടിക്ക്. അതിനെ മുറി പൂട്ടിയിട്ടിട്ടു, ഒരു തുള്ളി വെള്ളം കൊടുത്തില്ല, 3 ദിവസം പട്ടിണിയാണ്. ആ കഴുത്തിലെ മുറിവും ദേഹത്തെ മുറിവും ഉണ്ടെങ്കിൽ അയാൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റൂല. ഇത് മരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പം കെട്ടിത്തൂക്കിയെന്നാ ഞാൻ പറയണത്. അവിടെ 302 വരേണ്ടത്. അതുകൊണ്ടാണ് DYSPക്ക് എതിരായിട്ട് ഇനിയും പറയും. കാരണം അത് ആ പോസ്റ്റ്മോർട്ടത്തിലെ ഡോക്ടറും ഫോറൻസിക്കിലെ ഡോക്ടർമാരും കൂടെ ഒന്നിച്ചിരുന്ന് ഇത് അനലൈസ് ചെയ്യണം. കാരണം വയറ്റിനകത്ത് 3 ദിവസം കൊണ്ട് ആ കുട്ടിക്ക് ഒരു തുള്ളി പോലും വെള്ളമില്ല. ആ അമ്മ കരഞ്ഞുകൊണ്ട് അപ്പനും പിതാവും പറയുന്നുണ്ടല്ലോ ആ കൊച്ചിന് ശകലം വെള്ളം കൊടുക്കാനായിട്ട്. ഇതെന്തൊരു ഭീകരമായ കൊലപാതകമാണ്. ഇതിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് തൂക്കിക്കൊലയാണ് വേണ്ടത്. കാരണം നമുക്കറിയാമല്ലോ, നിർഭയ കേസിനകത്ത് 21, 22 വയസ്സുള്ളവരെയാണ് തൂക്കിക്കൊന്നത്. ഇവർക്കൊക്കെ പൗരബോധമുള്ളവരൊക്കെ തന്നെയാണ്. 28 വയസ്സുള്ളവരെ PhDക്ക് പഠിക്കുന്ന ഒരുത്തനാണ് A1 ആയിട്ട് വരുന്നത്. ആർക്ക് ഈ കൊച്ചിനെ തല്ലിക്കൊല്ലുന്ന കണ്ടിട്ട് തടയാൻ പറ്റിയില്ലല്ലോ. SFIയുടെ വലിയ മഹിമയൊക്കെ പറയുന്നുണ്ട്. റെജി ലൂക്കോസിനോട് ഞാൻ അഭിപ്രായം ഒന്നും പറയുന്നില്ല. അദ്ദേഹം മനോഹരമായിട്ട് പറഞ്ഞ് ആ രാഷ്ട്രീയക്കാർ ഒരു കുട്ടി മരിച്ചതാണ്, ഈ രീതിയിലുള്ള സംസാരം നമുക്ക് പിടിക്കുന്നില്ല. ഞാൻ അതുകൊണ്ട് റെജി ലൂക്കോസിനോട് മറുപടി ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ
പക്ഷെ DYSPക്കെതിരായിട്ട് ഇനിയും പറയും, അത് കെട്ടിത്തൂക്കിയതാണ്. ഇതുപോലെ വേണ്ടല്ലോ. ഇവിടെ തിരുവനന്തപുരത്ത് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇതുപോലെ സംഭവം ഉണ്ടായി. അവിടെ കെട്ടിത്തൂക്കിയെന്ന് പറഞ്ഞാൽ അത് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കൊച്ചിനെ കൊന്നു തൂക്കിയതാണ്. എന്നിട്ട് അത് പറയും, കൊന്നു നിൽക്കാൻ മരിക്കുന്നതിന് മുമ്പ് തൂക്കി 2 ദിവസം. അങ്ങനെ ഒരു സംഭവമുണ്ട് ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിനകത്ത്. അത് ഇപ്പോഴും ക്രൈംബ്രാഞ്ചിന് കൈയിരിക്കുകയാണ്. അതുപോലെ വേണ്ടല്ലോ, ഷാജു ഖാൻ അറിയ SUCക്കാർ, ഞാൻ മ്യൂസിയത്തിൽ SI ആയിരിക്കുമ്പോൾ SUCയിലെ കുട്ടികളെ SFIക്കാർ ആ PMG ജംഗ്ഷനിട്ട് മർദ്ദിച്ച്, അതുങ്ങൾ 4-5 പേരേ ഉള്ളൂ ആ കാലഘട്ടത്തില്.
ആ
അപ്പം ഒരു വിദ്യാർത്ഥി സംഘടനകളെ യൂണിവേഴ്സിറ്റി കോളേജിലെ അകത്തുള്ള SUCക്കാരെയാണ് മർദ്ദിച്ചത്. അപ്പൊ എത്രയോ വർഷം കൊണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. പരമാർത്ഥം പറയുമ്പോൾ പലർക്കും പൊള്ളും. അപ്പൊ രാഷ്ട്രീയമായിട്ട് ഞാൻ ഇടതുപക്ഷത്തിന് എതിരാണ്. റെജിയെക്കാരിലും പകൂടുള്ള പാരമ്പര്യം എന്റെ അപ്പന്റെ അനിയനുണ്ട്. അത് മനസ്സിലാക്കിക്കോണം. കോട്ടയത്ത് ME Antony അവിടെ ഉണ്ട്, മരിച്ചുപോയി, ദാരിദ്ര്യം കൊണ്ട് മരിച്ചതാണ്. ആ പാരമ്പര്യമൊന്നും ഇങ്ങോട്ട് എഴുതണ്ട, ഞാനത് പറഞ്ഞില്ല. അതുകൊണ്ട് വലിയ കമ്മ്യൂണിസം കളിക്കരുത് റെജി. അത് നമുക്കറിയാം, അതിൽ കൂടുതൽ പാരമ്പര്യമുള്ളവരാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉണ്ട്. അതുകൊണ്ട് അതങ്ങ് വിടുന്നത്. അതുകൊണ്ട് ഞാൻ പറയാൻ പോകുന്നില്ല. ഞാനിപ്പോ അവസരം വന്നപ്പം അങ്ങനെ കുത്തി കുത്തി അങ്ങനെ പറഞ്ഞ് പൊക്കിയും താത്തു വിടുന്ന പരിപാടി അങ്ങ് നിർത്തിക്കണം റെജി. അത് എന്റെ അടുത്ത് വേണ്ട.
നമുക്ക് വ്യക്തമായ രാഷ്ട്രീയം ഉണ്ട്, അത് പുറത്ത് ഇതുവരെ ആർക്കും അറിഞ്ഞുകൂടാ. പക്ഷെ എല്ലാ പാർട്ടികളെയും വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രി എന്തായാലും നല്ലൊരു കാര്യം ചെയ്തു, മുഖം നോക്കാതെ. ഞാൻ ഇടയ്ക്ക് മുഖ്യമന്ത്രി അഭിനന്ദിക്കുന്നുമുണ്ട്, മുഖം നോക്കാതെ. അദ്ദേഹം അത് പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. മുഖ്യമന്ത്രി DGPക്ക് ഡയറക്ഷൻ കൊടുത്തു, കൃത്യമായ അന്വേഷണം വരും, അതിന് യാതൊരു സംശയമില്ല. പക്ഷേ DYSPയെ മാറ്റണമെന്ന് തന്നെയാണ് ഇപ്പം പറയുന്നത്. കാരണം ആ കുട്ടിയെ കൊന്നതാണ് 302 ആണ്. അവിടുത്തെ സാറുമാര് ഡീനെ മറ്റവരെയൊക്കെ 306-നകത്ത് ഇവര് കയറ്റുമോ? DYSP കയറ്റൂല. 3 ദിവസമായിട്ട് ഈ കുട്ടിയെ മർദ്ദിക്കുന്ന കണ്ടിട്ട് ആ DYSP എവിടായിരുന്നു? മരിച്ചു കഴിഞ്ഞാണോ വരുന്നത്? അത് ക്യാമ്പസ് രാഷ്ട്രീയം പോലീസ് കയറത്തില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അതിനകത്തുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പഠിക്കണം. അതാണ് DYSP. അല്ലാതെ അങ്ങനോട് സംസാരിച്ചെന്ന് വിചാരിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഈ കാര്യത്തില് ക്രൈംബ്രാഞ്ച്, സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ച് വേണം അന്വേഷിക്കാൻ. അവിടുന്ന് അന്വേഷണം എത്രയും പെട്ടെന്ന് മാറ്റണം. ഇതിനകത്ത് ആരാണ് ഈ കുട്ടിയെ തല്ലിക്കൊന്നത് അവരെ കൃത്യമായിട്ട് ഇതിനകത്ത് പ്രതിയാക്കണം. അവിടുത്തെ ഡീനെ പ്രതിയാക്കണം. ഞാൻ വ്യക്തമായിട്ട് പറയുകയാണ്, ഇത് കെട്ടിത്തൂക്കിയത് തന്നെയാണ്, അതിന് ആരും സംശയമില്ല. ആ കുട്ടിക്ക് ആ ഇഞ്ചുറി ഞാൻ കണ്ടു. ആ ഇഞ്ചുറി ഉള്ള ഒരു കുട്ടിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല. അതിനെ മുറി പൂട്ടിയിട്ടിട്ട് പട്ടിണി കിടന്നിട്ടാണ്. അതുകൊണ്ട് ആ രീതിയിലുള്ള അന്വേഷണത്തിനോടൊന്നും സഹകരിക്കാൻ പറ്റൂല. അത് എത്ര പൊക്കി പറഞ്ഞാലും ശരി, എന്നെ പോലെയുള്ള വ്യക്തിക്ക് സഹകരിക്കാനും പറ്റൂല.
റൈറ്റ്. ശ്രീ ഷാജർ ഖാൻ, ഇവിടെ